ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ മാജിക് വാട്ടർ ബുക്ക് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ ടി വി ഒക്കെ കാണുന്നതിന് പകരം ഇതങ്ങ് വാങ്ങിക്കൊടുത്താൽ മതി. അവർ അടിപൊളി ഇതിൽ കളിച്ചിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മോൾക്ക് ഇതെങ്ങനെ വർക്കാക്കണം നോക്കാം. അതൊക്കെ പെന്നൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ, പെന്നൊക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ തോന്നുന്നു, നോക്കാം. കൊള്ളാം. ഓക്കെ, ഇനി വാട്ടർ വരും. അപ്പം നമുക്ക് നോക്കാം. മോളൂസേ, എന്നാ റാബിറ്റ് എവിടെ? ഇത് റാബിറ്റ് ഉണ്ട് കേട്ടോ. ഇതിൽ റാബിറ്റ് എവിടെ നോക്ക്. ഇതിൽ റാബിറ്റ് എവിടെ? ഇതിൽ റാബിറ്റ് എവിടെ നോക്ക്. എവിടെ റാബിറ്റിന് കളർ കൊടുത്തേ നോക്കട്ടെ. റാബിറ്റ് വരുന്നുണ്ടോ നോക്കട്ടെ. റാബിറ്റ് കണ്ടാ? ഉം കാണിച്ചു തരാം. എന്തൊക്കെ നമ്മൾ കളർ ചെയ്തു? എന്തൊക്കെ നമ്മൾ കളർ ചെയ്തു?
അപ്പോൾ അതാണ് നമ്മുടെ പ്രിൻസസ് ബുക്ക്. ഓക്കെ, ഇനി എല്ലാം അതുപോലെ ഒന്ന് കളർ ചെയ്യാം കേട്ടോ. പിള്ളേർ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ കൊടുക്കാം, സൂപ്പറാണ് കേട്ടോ. അല്ല ഇതാണ് നമുക്ക് ഡിമ്മായി കിടക്കാം, നമ്മൾ ജസ്റ്റ് കളർ ചെയ്ത് ഓക്കെ ഓക്കെ.